സുഹൃത്ത് ബന്ധങ്ങൾ ആണ് ഏറ്റവും കൂടുതലുള്ളത്. നമ്മൾ ഈ നാട്ടുകാരനും കൂടി ആയതുകൊണ്ട് പുറത്തുനിന്ന് വന്ന ആളല്ലല്ലോ. കുറേ പേര് പോയി. കണക്ക് പറയണമെങ്കിൽ നമുക്ക് ഇപ്പം അറിയില്ല. അപ്പുറത്തേക്ക് ഒരു ലെറ്റർ കൊടുക്കാൻ പോകുകയെന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്. പള്ളിയുടെ മുൻവശത്താണ് Post Office ഉള്ളത്. പോസ്റ്റ് മാസ്റ്റർ വീട് തൊട്ടടുത്താണ്. ആ ബിൽഡിങ് പോയി, മൂപ്പരെ വീട് പോയി.
ഇനി ആർക്കാണ് തപാൽ നൽകേണ്ടത്? ഇനി എന്തിനാണ് Post Office എന്നൊക്കെ തോന്നിപ്പോകുന്ന നിമിഷം. ഞാനിപ്പോൾ നിൽക്കുന്നത് മുണ്ടക്കൈയിലെ Post Office നിന്നിരുന്ന സ്ഥലത്താണ്. ഒരു അവശേഷിപ്പ് പോലും ബാക്കി വെച്ചിട്ടില്ല ഉരുൾ. മേപ്പാടി സബ് ഡിവിഷനു കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് മുണ്ടക്കൈയിൽ Post Office തുടങ്ങിയത്. സെന്റിനൽ റോക്ക് എസ്റ്റേറ്റ് മുതൽ പുഞ്ചിരിമട്ടം വരെ ആയിരുന്നു പരിധി. അന്ന് തൊഴിലാളികളുടെ ഏക ആശയവിനിമയം സാധ്യമായ സംവിധാനം കൂടിയായിരുന്നു ഇത്. പിന്നീട് ജനവാസം കൂടിയപ്പോൾ ആ പ്രദേശത്തിന്റെ പ്രധാനപ്പെട്ട സർക്കാർ ഓഫീസുകളിൽ ഒന്നായി മാറി. കുത്തിച്ചാടിയെത്തിയ ഉരുൾ കൊണ്ടുപോയത് മുണ്ടക്കൈയുടെ ഒരടയാളം കൂടിയാണ്. പോസ്റ്റ്മാൻ വേലായുധന്റെ വീട് ചൂരൽമലയിലായിരുന്നു. ദുരന്തത്തെ മുഖാമുഖം കണ്ട കുടുംബം, തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട നിമിഷങ്ങൾ.
സ്കൂളിന് സമീപത്ത് റോഡ് സൈഡിൽ തന്നെയാണ് വീട്. അതിനകത്ത് ഫസ്റ്റ് ഒന്ന് ഒന്നേ മുക്കാലിനൊരു പൊട്ട് കേൾക്കുന്നു. ആ പൊട്ട് കേട്ടപ്പോൾ ജനൽ തുറന്ന് ജനൽ തുറന്ന് നോക്കുമ്പോൾ ഭയങ്കര സൗണ്ട്. അപ്പോൾ ഭാര്യ എഴുന്നേറ്റ് വാതിൽ തുറന്നതും ചളിയും മണ്ണും കല്ലും പാറയൊക്കെ കൂടി ഇങ്ങോട്ട് ഒരു മുട്ടി ഇങ്ങനെ ഇങ്ങോട്ട് വലിയൊരു മുട്ടി ഇങ്ങോട്ട് ഇതിനകത്തേക്ക് വന്ന് മോൻ്റെ കയ്യിൽ പിടുത്തം കിട്ടിയതുകൊണ്ട് ഞങ്ങൾ സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൽ നിൽക്കുകയായിരുന്നു. ആ ആ ഇതിന്ന് രണ്ടാളും കൂടി വലിച്ച് മേലേക്ക് കയറി വീടിൻ്റെ അപ്സ്റ്റെയറിലേക്ക് കയറി. അത് കഴിഞ്ഞൊരു മൂന്ന് മൂന്നരയോടുകൂടി അതിലും ഭയങ്കര ഒരു പൊട്ട് കേൾക്കുന്നു. അത് അതിൽ വീട് പോയി. വീട് നല്ല എല്ലാ സർവ്വ എടുത്ത് ആ അന്ന് കിടക്കുമ്പോൾ എടുത്ത ഡ്രസ്സുകളല്ലാതെ വേറെ ഒന്നും ആർക്കുമില്ല.
നാല് പതിറ്റാണ്ടിലേറെ കാലമായുള്ള മുണ്ടക്കൈയിലെ പോസ്റ്റ് ഓഫീസിൽ മുന്നൂറിലേറെ കുടുംബങ്ങളായിരുന്നു വിലാസക്കാർ. ഉരുൾ ബാക്കി വെച്ചവരിൽ അവർ എത്ര പേരുണ്ടെന്ന് പോലും അറിയില്ല. അജിത് കുമാറിനൊപ്പം നയൻതാര, Mathrubhumi News, വയനാട്.